പനയന്നാർകാവ് പൂരത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തു. പന്മന പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തത്.
മാർച്ച് ഇരുപത്തിമൂന്നിന് നടക്കുന്ന നമ്മുടെ ആനച്ചന്തവും മേളപ്പെരുമയും എന്ന പരിപാടിയുടെ ലോഗോ പ്രദർശനവും ബുക്ക്ലെറ്റിന്റെ പ്രകാശനവുമാണ് നടക്കുന്നത്. അത് പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ ഖാദി ബോർഡിന്റെ സെക്രട്ടറി ആരാധ്യനായ ശ്രീ കെ എ രതീഷ് അവറുകളാണ്. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പനയന്നാർകാവിൽ പെട്രോൾ പമ്പ് നടത്തുന്ന അംജിത്ത്, അദ്ദേഹമാണ് ഏറ്റുവാങ്ങുന്നത്.
പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോട് അനുബന്ധിച്ചാണ് പനയന്നാർകാവ് പൂരത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തത്. ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ബുക്ക്ലെറ്റിന്റെ പ്രകാശനം. കേരള ഖാദി ബോർഡ് സെക്രട്ടറി കെ എ രതീഷ് അംജിത്തിന് ബുക്ക്ലെറ്റ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവീക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്കായി നിരന്തരം പ്രവർത്തിക്കുകയും വിവിധ പരിപാടികൾ വളരെ വിജയകരമായി നടത്തി മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന പനയന്നാർകാവ് ദേവസ്വത്തിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. എല്ലാ വർഷവും വളരെ ഗംഭീരമായി നടത്തുന്ന ആനപ്രേമി സംഘത്തിന്റെ ഈ വർഷത്തെ പരിപാടിയുടെ ലോഗോ ഉദ്ഘാടനമാണ്. അതുപോലെ തന്നെ ബുക്ക്ലെറ്റിന്റെ പ്രകാശനവും നിർവഹിക്കുകയാണ്.
മുരളീധരൻ പിള്ള, നിഷ സുനീഷ്, മല്ലയിൽ അബ്ദുൽ സമദ, സന്തോഷ് കുമാർ, അഡ്വക്കേറ്റ് സുനിൽ വിശ്വനാഥ്, ഡോക്ടർ സാജൻ, അരുൺ ചാമ്പക്കടവ, കെ ജി വിശ്വംഭരൻ, തടത്തിൽ സക്കീർ, വെറ്റമുക്ക് സോമൻ, അശോകൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.